ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? വെക്കേഷനൊക്കെ എല്ലാവരും എന്ത് ചെയ്യുന്നു? എവിടേക്കെങ്കിലുമൊക്കെ പോയോ? ഞങ്ങളിതിവിടെ ഹൈലൈറ്റ് മാളിലാണ് കേട്ടോ. ഹൈലൈറ്റ് മാളിൽ കുട്ടികളെ കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു കിഡ്സ് പാർക്കാണ്. നല്ല രസമുണ്ട് കേട്ടോ. പരിപാടി നല്ല അടിപൊളിയാണ്. നമ്മൾ ഹൈലൈറ്റ് മാളിൽ വരുമ്പോൾ അറിയാമല്ലോ, നമ്മൾ കുട്ടികൾ നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ചിലവാക്കാൻ ചില കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരാവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ കുട്ടികളെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ആക്കി വിട്ടാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഷോപ്പിങ്ങൊക്കെ നമുക്ക് പോകാൻ പറ്റുമല്ലോ. അതുപോലത്തെ ഒരു ഇടാണ് കേട്ടത്. നല്ല അടിപൊളിയാണ്. നല്ല കുട്ടികൾക്കെല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവും കേട്ടോ. അവർക്ക് പഠനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കായികവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ അതുപോലെ ഹൈലൈറ്റ് മാളിലോ അങ്ങനെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു പരിപാടിയാണ് ഒരു kids park. കുട്ടികൾക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒക്കെ ഉള്ളൊരു ആക്ടിവിറ്റിയാണ്. പല ആക്ടിവിറ്റിയാണ്. ഇതിപ്പോൾ ഒരു ഹോസ്പിറ്റലിലാണ് കുട്ടികൾക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഇത് കിച്ചണ്, അങ്ങനെ ഒരു സെറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുകയെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളുണ്ട്. എന്നിട്ട് അത് എത്തിപ്പെടുന്ന മറ്റൊരു ഭാഗത്തേക്ക്, അങ്ങനെ ഒരുപാട് ചലനശേഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്യാൻ നല്ല എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഹൈലൈറ്റ് മാളിൽ പോകുമ്പം ഇവിടെ നിന്ന് പോവാൻ ശ്രദ്ധിക്കുക എല്ലാവരും. അടിപൊളിയാണ്, സൂപ്പറാണ്. മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നല്ലോണം എൻജോയ് ചെയ്ത് ഒരു മണിക്കൂർ അരമണിക്കൂർ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സമയം ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മുന്നൂറ് രൂപയാണ് ഒരു കുട്ടിക്ക് ഹാഫ് ടൈം, അതായത് അരമണിക്കൂർ കേട്ടോ. അരമണിക്കൂർ മുന്നൂറ് രൂപയാണ്. അപ്പോൾ എന്നാലും മുന്നൂറ് രൂപക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുട്ടികൾക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം പോവാൻ മറക്കണ്ട. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് അറിയിക്കുക കേട്ടോ.